DCC president Jose വള്ളൂരും UDF chairman MP വിൻസെന്റും രാജിവെച്ചു. തൃശൂർ ഡിസിസി ഓഫീസ് സാക്ഷ്യം വഹിച്ചത് നാടകീയ രംഗങ്ങൾക്ക്. നിലവിൽ പാലക്കാട് MP VK Sreekandan DCC പ്രസിഡന്റിന്റെ താൽക്കാലിക ചുമതല കൈമാറിയിട്ടുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി കെ മുരളീധരൻ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടതും ഡിസിസി ഓഫീസിലുണ്ടായ സംഘർഷവുമാണ് KPCC അടിയന്തര നടപടിയെടുക്കാൻ കാരണം.
കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മുടെ തൃശ്ശൂർ ജില്ലാ ഓഫീസിലുണ്ടായ, തൃശ്ശൂർ DCC ഓഫീസിലുണ്ടായ അനിഷ്ട സംഭവങ്ങൾ നമ്മുടെ ജില്ലയ്ക്ക് കോൺഗ്രസിൻ്റെ പേരിൽ ഒരു അവമതിപ്പുണ്ടായിരിക്കുകയാണ്. ആ അവമതിപ്പ് ജില്ലയിലെ കോൺഗ്രസ് പാർട്ടിയെ വലിയ ക്ഷീണത്തിലാക്കും എന്നുള്ളത് കൊണ്ട് പാർട്ടിയുടെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്തമുള്ള നേതാക്കൾ എന്ന നിലയ്ക്ക് ധാർമ്മിക ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് ഞങ്ങൾ നമ്മുടെ എല്ലാവരുമായി ആലോചിച്ച് ഒരു തീരുമാനം ഇപ്പം തന്നെ പ്രഖ്യാപിക്കും.
അല്ല, രാജിയാണോ?
എന്താണ് അത് നമ്മളൊന്ന് എല്ലാവരും രണ്ടു കൂട്ടം കൂടി ഇരുന്ന് എല്ലാവരും ഇരുന്ന് ആലോചിച്ച് പാർട്ടി ഉന്നത സീനിയർ നേതാക്കന്മാരൊക്കെ ഉണ്ട്.
ആലോചിക്കാൻ പറ്റുന്ന അന്തരീക്ഷമല്ല ഞങ്ങളിപ്പോ ഈ ഇവിടെ വന്ന് കണ്ടത്, DCC കണ്ടത്.
അപ്പോൾ രാജി തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ മുമ്പിലാണ് എനിക്ക് ആദ്യം അറിയിക്കേണ്ടത്. എനിക്കങ്ങനെ വേറെ പേടിയും ഗുണ്ടകളായിട്ടൊന്നുമില്ല. നമ്മളെ സംബന്ധിച്ചോളം നമ്മളിതിനകത്ത് ഉണ്ടായിരുന്നില്ല, ഞങ്ങളാരും ഉണ്ടായിരുന്നില്ല. ഞാൻ ഡൽഹിയിലായിരുന്നു. ഇവിടെ നടന്ന സംഭവങ്ങളൊന്നും ഞാനുണ്ടായിരുന്നില്ല. പക്ഷേ ഇത് ജില്ലയിൽ കോൺഗ്രസിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവാൻ പാടില്ലാത്തതാണ്, പാർട്ടി ഓഫീസിൽ ഒരിക്കലും ഉണ്ടാവാൻ പാടില്ലാത്തതാണ്. അത്തരമൊരു സാഹചര്യം വരുന്നത് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്. അപ്പോൾ അത്തരം സംഭവങ്ങളുടെ മുഴുവൻ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ടാണ് ജില്ലയിലെ കോൺഗ്രസിൻ്റെ UDFൻ്റെ നേതൃത്വം നിൽക്കുന്ന പ്രധാനപ്പെട്ട ഒരാളെന്ന നിലയ്ക്ക് ഞാൻ രാജിവെക്കുന്നതിനെ കുറിച്ച് ആലോചിക്കുന്നത്.
താങ്കൾക്കെതിരെ നടപടി വേണ്ടെന്ന് കെ മുരളീധരൻ ആവശ്യപ്പെട്ടതായിട്ടൊരു വിവരമുണ്ട്.
അല്ല, രാജിവെക്കുന്ന ആലോചിക്കുകയാണോ രാജിവെക്കുകയാണോ?
ഇതിലൊരു നടപടി ആരുടെ പേരിലൊരു
ഞങ്ങൾക്കൊന്നൊരു സ്ഥാനം ഇവിടെ ചില ആൾക്കാർ മാത്രമേ ഉള്ളൂ.